അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് കണ്ണേറ് തടയാൻ എന്താ ചെയ്യേണ്ടത്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ സഈദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരുന്നു, യതഅവ്വദു മിനൽ ജാന്നി വ ഐനിൽ ഇൻസാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാവൽ തേടാറുണ്ടായിരുന്നു ജിന്നുകളെ തൊട്ട്, മനുഷ്യൻ്റെ കണ്ണീറിനെ തൊട്ടും. ഇത് രണ്ടും മനുഷ്യന് ശല്യമുണ്ടാക്കുന്ന, പ്രയാസങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പൈശാചിക ശല്യം, അത് അസുഖങ്ങളായാലും മറ്റു മാനസിക പ്രയാസങ്ങളിലേക്കാണെങ്കിലുമൊക്കെ മനുഷ്യനെ വളരെ പ്രയാസകരമായ സാഹചര്യത്തിലേക്ക് പിശാച് ചിലപ്പോൾ എത്തിക്കാറുണ്ട്. അതുപോലെ മനുഷ്യൻ്റെ കണ്ണേറ് ബാധിച്ചാൽ അവിടെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും, പല കഴിവുകളും മുരടിച്ചു പോകും, നശിച്ചു പോകും. അപ്പോൾ അതായത് വേണ്ടതുപോലെ പ്രകടിപ്പിക്കാൻ പറ്റാതെ പോകുമെന്നർത്ഥം. ഈ രണ്ട് പ്രശ്നങ്ങളും തടയാൻ നമ്മൾ മാർഗം ആലോചിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രണ്ട് പ്രശ്നങ്ങളെ തൊട്ടും കാവൽ തേടാറുണ്ടായിരുന്നു അള്ളാഹുവിനോട്. ഹത്താ നസലത്തിൽ മുഅവ്വിദത്താനി, മുഅവ്വിദത്താനി സൂറത്തുകൾ ഇറങ്ങുന്നത് വരെ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ രണ്ട് സൂറത്തുകൾ അള്ളാഹു താല അവതരിപ്പിക്കുന്നത് വരെ നബി തങ്ങൾ പ്രത്യേകമായിട്ട് ഈ കണ്ണേറിനെ തൊട്ടും മറ്റൊക്കെ കാവൽ തേടാറുണ്ടായിരുന്നു. എന്നാൽ ഫലമ്മ നസലത്ത, ഈ രണ്ട് സൂറത്തുകൾ ഇറങ്ങിയപ്പോൾ അഹദ ബിഹിമ, നബി തങ്ങൾ ഇതങ്ങ് പിടിച്ചു. വതറക മാ സിവാഹുമ, മറ്റെല്ലാ കാര്യങ്ങളും ഒഴിവാക്കി. മറ്റെല്ലാ കാര്യങ്ങളും ഒഴിവാക്കി പറഞ്ഞാൽ കാവൽ തേടാൻ വേണ്ടി നബിതങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു, ദുആ ചെയ്യാറുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. അതൊക്കെയും മാറ്റിവെച്ച് വിശുദ്ധ ഖുർആനിലെ ഈ രണ്ട് സൂറത്ത് പാരായണം ചെയ്തുകൊണ്ട് നബിതങ്ങൾ അതിനെ തടുക്കാറുണ്ടായിരുന്നു. അപ്പം മനുഷ്യൻ്റെ കണ്ണേറ് തടുക്കാൻ, ജിന്നുകളുടെ ശല്യം തടുക്കാൻ പതിവായി ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതിക്കൊണ്ടിരിക്കുക. അത് സംഭവിച്ച ആളുകൾക്ക് അതിൽ നിന്ന് മോചനം നേടാനും ഇത് രണ്ടും ഓതുക, പാരായണം ചെയ്യുക. ചിലപ്പോൾ കുറച്ച് കൂടുതൽ ഓതേണ്ടി വരും, എണ്ണത്തിലൊക്കെ വർദ്ധിപ്പിക്കേണ്ടി വരും ബാധിച്ചതിനനുസരിച്ച്.
എന്നാൽ ഇതല്ലാതെ മറ്റു പല മാർഗങ്ങളും ഉണ്ട് ഇസ്ലാമികമായിട്ട് അംഗീകരിക്കപ്പെടുന്ന ചികിത്സകൾ തന്നെ. അതൊക്കെ ഇൻഷാ അല്ലാഹ് മറ്റൊരു ക്ലാസ്സിൽ ഇതിൻ്റെ വേറെ രൂപം, കണ്ണേറ് എന്ന രൂപ പേരിൽ തന്നെ വേറൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് കേൾക്കാൻ പറ്റും. അള്ളാഹു തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചികിത്സാ രീതികളും അവിടുത്തെ ജീവിതചര്യയും നമുക്ക് അങ്ങനെ തന്നെ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.